എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അമ്പത്തി മൂന്നാം നമ്പർ ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ വെള്ളിയാഴ്ച രാത്രിയും പത്ത് മണിക്കാണ് ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നത്. കോട്ടയം, കൊങ്കൺ റെയിൽവേ എന്നീ പാതയിലൂടെയാണ് ഈ ട്രെയിൻ നിസാമുദ്ദീനിലേക്ക് പോകുന്നത്. വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഈ ട്രെയിനിനുള്ളൂ. അതുകൊണ്ട് വേഗത്തിൽ തന്നെ ഓടിയെത്തുന്നതാണ്. ഇത് ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ നിസാമുദ്ദീനിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയും രാവിലെ അഞ്ച് മണിക്കാണ് നിസാമുദ്ദീനിൽ നിന്നും ഇത് പുറപ്പെടുന്നത്. ഈ വീഡിയോയ്ക്ക് പി വൺ, പി ടു എന്നിങ്ങനെ രണ്ട് പേജുകളാണ് ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറ്റി നാൽപ്പതിലധികം വീഡിയോകൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും വിശദമായ ടൈം ടേബിൾ അറിയുവാൻ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കുക.